പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണ സംഭവത്തിൽ പ്രതിഷേധിച്ച് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് യുഡിഎഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
സീലിംഗ് ഇളകി വീണതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന ആവശ്യം പരിഗണിച്ചില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ പോൾസൺ തെക്കുംപീടിക, അംഗങ്ങളായ മിനി ഡെന്നി, സതി സുധീർ എന്നിവർ യോഗം ബഹിഷ്കരിച്ച് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. 1.75 കോടി രൂപയിൽ മുടക്കിയ ഐസൊലേഷൻ വാർഡിന്റെ നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്നാണ് കോൺഗ്രസ് ആരോപണം. വാർഡിന്റെ ഉൾഭാഗത്ത് വലിയ തോതിൽ സംഭവിച്ചത് മറക്കാനാണ് വാർഡിൽ സന്ദർശനത്തിനെത്തിയ പ്രതിപക്ഷ അംഗങ്ങളെ പ്രവേശിക്കുന്നതിൽ നിന്നും തടഞ്ഞതെന്നും കോൺഗ്രസ് ആരോപിച്ചു. വിഷയത്തിൽ വിജിലൻസ് അന്വേഷണവും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാക്കളായ രാജു തളിയപ്പറമ്പിൽ, ജിമ്മി മഞ്ഞളി, സിജോ പുന്നക്കര, ജെൻസൺ കണ്ണത്ത്, കെ.എസ്. മനോജ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള നമ്മുടെ താലൂക്ക് ആശുപത്രി, പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഐസൊലേഷൻ വാർഡ് തകർന്നു വീണതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ആ വിവരം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കമ്മിറ്റി, എൽഡിഎഫിന്റെ ഭരണത്തിലുള്ള കമ്മിറ്റി അതിന് തയ്യാറായില്ല. അവരിതിനെക്കുറിച്ച് ഇത് വളരെ ലാഘവത്തോടു കൂടി സംസാരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ അവർ തയ്യാറായതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ കമ്മിറ്റി ബഹിഷ്കരിച്ചുകൊണ്ട് യുഡിഎഫിന്റെ അംഗങ്ങൾ, കോൺഗ്രസിൻ്റെ അംഗങ്ങൾ ബോയ്ക്കോട്ട് നടത്തി ഞങ്ങളിത് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 1 കോടി 75 ലക്ഷം റുപ്യയുടെ ഒരു കോൺട്രാക്റ്റാണ് ഈ ഐസൊലേഷൻ വാർഡിന് വേണ്ടിയിട്ട് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ചുള്ള ഈ സംഖ്യയ്ക്ക് കെഎംസിഎൽ എന്ന കമ്പനിയാണ് അവർ 90-ഓളം അങ്ങനെ ഐസൊലേഷൻ വാർഡുകൾ ഹോസ്പിറ്റലുകളാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൽ ഒരെണ്ണം ഇത്. ഇത് ഈ 1.75 കോടി രൂപയ്ക്കാണ് ഇതിൻ്റെ ടെൻഡർ എടുത്തിരിക്കുന്നത്. അത് സബ് കൊടുത്തു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ആ കെട്ടിടം ഇന്നലെ പരിശോധിക്കാൻ പോയപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ്.